നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സ്ഥാപനത്തിൽ ഗോൾഡ് എ ടി എം സ്ഥാപിച്ച വിവരം ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചത്. ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ തൃശൂർ കോർപ്പറേറ്റ് ഓഫീസിലാണ് എ ടി എം സ്ഥാപിച്ചത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും നാണയങ്ങൾ ഈ എ ടി എമ്മിൽ നിന്ന് ലഭിക്കും. ഹൈദരാബാദിലെ ഗോൾഡ് സിക്ക പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് എ ടി എം നിർമ്മിച്ചത്. ഇപ്പോഴിതാ ഈ എ ടി എമ്മിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. എ ടി എമ്മിൽ നിന്നും അര മില്ലിഗ്രാം മുതലുള്ള സ്വർണ്ണ നാണയങ്ങൾ ലഭിക്കുമെന്നാണ് ഉദ്ഘാടന വീഡിയോ പങ്കുവച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ അറിയിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും ആ എ ടി എം പ്രവർത്തിക്കും. പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ എ ടി എമ്മിൽ നിന്നും സ്വർണം ലഭിക്കും. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇങ്ങനെ എടുക്കുന്ന സ്വർണത്തിന് പ്രത്യേകിച്ച് പണിക്കൂലിയൊന്നും നൽകേണ്ടതില്ലെന്നതാണ്. വൈകാതെ തന്നെ ഈ എ ടി എമ്മിലൂടെ ആഭരണങ്ങൾ കൂടി വരുന്ന തരത്തിലുള്ള സൗകര്യം ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. എ ടി എമ്മിൽ നിന്നെടുക്കുന്ന സ്വർണ്ണ നാണയങ്ങൾക്ക് B I S certificate of purity ലഭിക്കും. നൂറ് ശതമാനം പരിശുദ്ധിയുള്ള സ്വർണം തന്നെയായിരിക്കും ലഭിക്കുക. വാങ്ങിക്കുന്ന ഓരോ സ്വർണ്ണ നാണയത്തിനും ജി എസ് ടി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഇൻവോയ്സ് ലഭിക്കും. അഞ്ച് കിലോ സ്വർണം ഈ എ ടി എമ്മിൽ സൂക്ഷിക്കാൻ സാധിക്കും. സ്വർണം വിൽക്കുക, കാശുണ്ടാക്കുക എന്നത് തന്നെയാണ് എന്റെ ലക്ഷ്യം. ആളുകൾക്ക് ഈ എ ടി എം കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. എപ്പോൾ വന്ന് വേണമെങ്കിലും വാങ്ങാം. കയ്യിൽ രാത്രിയാണ് പണം വരുന്നതെങ്കിൽ അപ്പോൾ തന്നെ ഇവിടെ എത്തി കോയിൻ എടുക്കാം. കടയിൽ തന്നെ ഈ കോയിനൊക്കെ വാങ്ങാൻ പോകുന്നതിനേക്കാൾ എളുപ്പമാണിത്. നിക്ഷേപ ആവശ്യങ്ങൾക്കും ഗിഫ്റ്റ് നൽകുന്നതിനുമെല്ലാം ഈ സൗകര്യം പ്രയോജനപ്പെടുത്താമെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകളോ ഡിജിറ്റൽ വാലറ്റുകളോ ഉപയോഗിച്ച് ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണ ബാറുകളോ നാണയങ്ങളോ വാങ്ങാൻ സാധിക്കുന്ന ഗോൾഡ് എ ടി എമ്മുകൾക്ക് രാജ്യത്ത് വലിയ പ്രചാരം ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലാണ് ഗോൾഡ് ടു ഗോ എന്ന പേരിൽ ലോകത്തെ ആദ്യത്തെ ഗോൾഡ് എ ടി എം ആരംഭിച്ചത്. നിലവിൽ പന്ത്രണ്ടിലധികം രാജ്യങ്ങളിലായി ഏകദേശം ഇരുന്നൂറ് മുതൽ മുന്നൂറ് ഗോൾഡ് എ ടി എമ്മുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിമാനത്താവളങ്ങൾ, ആഡംബര ഹോട്ടലുകൾ, ഷോപ്പിംഗ് മാളുകൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ തുടങ്ങിയ തിരക്കേറിയ സ്ഥലങ്ങളിലാണ് ഇവ കൂടുതലും സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഗോൾഡ് എ ടി എം വന്നത്. ഗോൾഡ് സിക്ക പ്രൈവറ്റ് ലിമിറ്റഡ് ഓപ്പൺ ക്യൂബ് ടെക്നോളജീസുമായി സഹകരിച്ച് ഹൈദരാബാദിലാണ് രാജ്യത്തെ ആദ്യത്തെ ഗോൾഡ് എ ടി എം സ്ഥാപിച്ചത്. പൂജ്യം ദശാംശം അഞ്ച് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ live L B M A വിലയിൽ വിതരണം ചെയ്യുന്ന തരത്തിലായിരുന്നു ഈ മെഷീൻ. നിലവിൽ ഗോൾഡ് സിക്കയ്ക്ക് ഇന്ത്യയിലുടനീളം ഏകദേശം പതിനാല് എ ടി എമ്മുകളുണ്ട്. ഹൈദരാബാദിലെ ബീഗംപേട്ട്, അമീർപേട്ട്, കൂടാതെ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി, ഗുജറാത്തിലെ ഗാന്ധിനഗർ എന്നിവിടങ്ങളിലെല്ലാം എ ടി എമ്മുകൾ പ്രവർത്തിക്കുന്നുണ്ട്. The Kushal Bhai Jewellers പോലുള്ള മറ്റ് സ്ഥാപനങ്ങളും ഗോൾഡ് സിൽവർ എ ടി എമ്മുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ രാജ്യത്തെ ഗോൾഡ് എ ടി എമ്മുകളുടെ എണ്ണം പതിനഞ്ച് ഇരുപതായി ഉയർന്നു. ഈ വർഷം മെയ് മാസത്തിൽ ഗോൾഡ് സിക്ക ഹൈദരാബാദിൽ ലോകത്തിലെ ആദ്യത്തെ A I power gold മെൽറ്റിംഗ് എ ടി എമ്മും പുറത്തിറക്കി. പഴയ ആഭരണങ്ങൾ വിൽക്കാൻ കൂടി കഴിയുന്ന തരത്തിലുള്ളതാണ് ഈ മെഷീൻ. ആഭരണങ്ങൾ ഉരുക്കുകയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി പരിശുദ്ധി വിലയിരുത്തുകയും മുപ്പത് മിനിറ്റിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നിക്ഷേപിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. എന്നിരുന്നാലും ഈ സംവിധാനത്തിന് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്.